Praise Lord. നിരന്തരം ഇയർബഡ്സ് എന്ന് വെച്ചാൽ ഒരു ദിവസം 10-15 ഇയർബഡ്സിലേറെ ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇയർബഡ്സ് ഇല്ലാതെ ഒട്ടും ഇരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ചും കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇയർബഡ്സ് ഇല്ലാതെ ഇപ്പം എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട്. ചെവിയുടെ അസ്വസ്ഥത വളരെയേറെ കുറവുണ്ട്. അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ മാറിക്കിട്ടി. പിന്നെ 2024 നവംബർ മാസം എൻ്റെ ഹസ്ബൻഡിന് കണ്ടിന്യൂസ് ഒരു 4-5 മാസം യൂറിൻ ഇൻഫെക്ഷനായിട്ട് മെഡിസിൻ എടുത്ത് ഇഞ്ചക്ഷൻ അമിക്കാസിൻ മാത്രം എന്നൊരു സ്റ്റേജിൽ വന്നു. ആ സമയത്ത് ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ അമിക്കാസിൻ എടുക്കാൻ സാധിക്കില്ല, പക്ഷേ നമുക്ക് ഒരു ടെസ്റ്റ് കൂടെ നടത്തി നോക്കാം. ഒരു 3-4 ദിവസം ആ റിസൾട്ട് വരാനൊരു 3-4 ദിവസമുണ്ട്. ആ സമയത്ത് ഞാൻ റാഫേൽ മലാഹയോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. റാഫേൽ മലാഹെ അതിനുള്ളൊരു മരുന്ന് കണ്ടെത്തി തരണമേന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊരു ദിവസം ഞാൻ അത്ഭുത ജപമാല വെച്ചപ്പോൾ അച്ഛൻ പറയുകയാണ്, റാഫേൽ മാലാഹയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആളിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. അത് കഴിഞ്ഞ് അടുത്ത സെൻറ്റൻസ് അച്ഛൻ പറയുന്നത്, യൂറിൻ ഇൻഫെക്ഷനായിട്ട് വിഷമിക്കുന്ന ജോസ് എന്ന മകൻ്റെ യൂറിൻ ഇൻഫെക്ഷൻ മാറ്റിക്കൊടുക്കുന്നു. അത് ഞങ്ങൾക്കായിരുന്നു. അത് ദൈവം പൂർണ്ണമായിട്ട് സുഖം.
ചേട്ടൻ്റെ പേര് ജോസ് എന്നാണ് അല്ലേ?
അതെ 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 അതെ.
പരിപൂർണ്ണ സൗഖ്യം കിട്ടി അല്ലേ? Praise Lord.
ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി സ്തുതി അർപ്പിക്കുന്നു.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. അത്ഭുതജപമാല വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ, വലിയ സൗഖ്യമാണ്.